എനിക്ക് എന്താ പറഞ്ഞ ഇന്റെ ഡ്രൈവർക്ക് എന്ത് സംഭവിച്ചു ഇന്റെ ലോറി എവിടെ പോയിന്ന് ഒരു ഉത്തരം കിട്ടിയാ അതിന്റെ ഉള്ളിൽ നിന്ന് ഇന്റെ ഡ്രൈവറോ കാര്യത്തിന്റെ ഉത്തരവും അതെ ഇതിൽ ഏറ്റവും കൂടുതൽ ഉത്തരവാദിത്വമുള്ളത് ലോറിക്കാർക്ക് അതായത് ലോറിന്റെ ഓണർക്കെന്നാണ് അത് ഞാനും എന്റെ അനിയനുമാണ് അതിന്റെ ഉത്തരവാദിത്തം ഞമ്മളെ ലോറിയാണ് ഞമ്മളെ മരാണ് അതിലുപരി ഞമ്മളെ ഡ്രൈവറാണ് അർജുന അപ്പൊ ഞമ്മക്ക് അതിന്റെ മുകളില് എന്താ ആൾക്കാരോട് ഉത്തരം പറയേണ്ടി നമസ്കാരം ഏറ്റവും പ്രധാനപ്പെട്ട ചില വിവരങ്ങളാണ് പങ്കുവയ്ക്കാനുള്ളത് ഇപ്പോൾ അർജുനായിട്ടുള്ള തെരച്ചിൽ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നാൽ ലോറിയുടെ ഉടമ മനാഫ് മലയാളി വാർത്തയുമായി ഇപ്പോൾ ബന്ധപ്പെട്ടു അദ്ദേഹം കുറേ കാര്യങ്ങൾ മലയാളി വാർത്തയോട് സംസാരിച്ചിരുന്നു അതിൽ നിന്നൊക്കെ വ്യക്തമാകുന്ന ചില കാര്യങ്ങളുണ്ട് അതായത് ഇപ്പോൾ മനാഫിന്റെ ആ ലോറിയിൽ ലോറിയിലുണ്ടായിരുന്ന തടി കുറച്ചകല നിന്നും കണ്ടെടുത്തിട്ടുണ്ട് തടി കിട്ടിയെന്ന് മനാഫ് പറയുന്നുണ്ട് പക്ഷെ ഈ ലോറി എവിടെ ലോറിയിൽ നിന്ന് തടി എങ്ങനെ പുറത്തുപോയി തലകീഴായിട്ടാണ് ലോറി മറിഞ്ഞതെന്ന് കർണാടക പോലീസ് മേധാവി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട് ഇപ്പോൾ ഈ ലോറി പുറത്തെടുക്കാനുള്ള നീക്കങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ഇതിനിടയിൽ ലോറിയിൽ നിന്ന് തടി പുറത്തുപോയി തടി ഇപ്പോൾ കിട്ടിയിട്ടുണ്ട് എന്ന് മനാഫും വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുകയാണ് ഔദ്യോഗിക സ്ഥിരീകരണമാണ് ഇത് അപ്പോഴും അർജുൻ എവിടെ ഈ ലോറിക്ക് അകത്തു തന്നെയാണോ അർജുൻ അപ്പോൾ എങ്ങനെ ലോറിയിൽ നിന്ന് തടി പുറത്തു പോയി എന്നുള്ള ചോദ്യങ്ങളൊക്കെ തന്നെ വീണ്ടും പുറത്തേക്ക് വരികയാണ് ഇത് മാത്രമല്ല കർണാടക സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായ കൃത്യമായ അലംഭാവത്തെക്കുറിച്ച് മനാഫ് എടുത്തു പറയുന്നുണ്ട് തുടക്കത്തിലെ മൂന്ന് ദിവസം കൃത്യമായ ഒരു അന്വേഷണം കർണാടക സർക്കാരിന്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടില്ല എന്ന് അടിവരയിട്ട് പറയുകയാണ് മനാഫ് മാത്രമല്ല മനാഫിനെയോ അല്ലെങ്കിൽ അർജുൻറെ കുടുംബത്തെയോ അവിടെ കടുപ്പിക്കുക പോലും ചെയ്യാതെ അവരുമായിട്ട് ഒരു തരത്തിലുമുള്ള ബന്ധം പുലർത്താതെയാണ് കർണാടക റെസ്ക്യൂ ടീമും അവിടുത്തെ ഉദ്യോഗസ്ഥരും ഏർ തെരച്ചിൽ നടത്തിയതെന്ന് മനാഫ് തന്നെയാണ് വ്യക്തമാക്കിയിരിക്കുന്നത് പിന്നീട് മാധ്യമങ്ങൾ അതായത് കേരളത്തിൽ നിന്നുള്ള മാധ്യമങ്ങൾ ഇടപെട്ടതിന് ശേഷമാണ് കൃത്യമായ ഒരു അന്വേഷണത്തിലേക്ക് തെരച്ചിലേക്ക് കാര്യങ്ങൾ എത്തുന്നതെന്നും മനാഫ് തന്നെയാണ് പറയുന്നത് മനാഫിന്റെ വാക്കുകളാണ് ഇതെല്ലാം അല്ലാതെ ഒന്നും തന്നെ മാധ്യമങ്ങൾ പൊലിപ്പിച്ച് കാട്ടുന്നതല്ല ഇതിനിടയിൽ ചില മാധ്യമങ്ങൾ മുഖ്യധാരാ മാധ്യമങ്ങൾ പൊലിപ്പിച്ചു കാട്ടൽ നടത്തിയിരുന്നു ഇല്ല എന്ന് പറയുന്നില്ല പക്ഷേ മനാഫിന്റെ വാക്കുകളിൽ നിന്നാണ് ഇപ്പോൾ ഇത് പുറത്തു വന്നിരിക്കുന്നത് കേരളത്തിലെ മാധ്യമങ്ങൾ ഇടപെട്ടത് കൊണ്ടാണ് ഇത്ര ഇത്തരത്തിലുള്ള അത്യാധുനിക സംവിധാനങ്ങൾ കൊണ്ടുവന്ന് ഒരു തെരച്ചിൽ നടത്തുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിയതെന്ന് അദ്ദേഹം തന്നെ വ്യക്തമാക്കുന്നുണ്ട് മണ്ണിൽ തന്നെ ലോറി ഉണ്ട് എന്ന് ആദ്യം പറഞ്ഞത് കർണാടക ഉദ്യോഗസ്ഥരാണെന്ന് മനാഫ് വ്യക്തമാക്കുന്നു ആദ്യം ഇവർ പറഞ്ഞിരുന്നത് പുഴയിലും മണ്ണിലും ഒന്നും ലോറി ഇല്ല എന്നാണ് ലോറി അവിടെ ഉണ്ടായിരുന്നേ ഇല്ല എന്നാണ് കർണാടക ഭരണകൂടം പറഞ്ഞതെന്ന് മനാഫു വ്യക്തമാക്കുന്നു പിന്നീടാണ് മണ്ണിൽ ലോറി ഉണ്ടെന്ന് ഇവർ പറയുന്നു ജി പി എസ് ട്രാക്ക് ചെയ്ത് ആ രീതിയിൽ അന്വേഷണം നടത്തുന്നു പിന്നീടാണ് പുഴയിലേക്ക് അന്വേഷണം നടത്തുന്നതെന്നും മനാഫ് തന്നെ മലയാളി വാർത്തയോട് വ്യക്തമാക്കുകയാണ് എന്തൊക്കെയോ ഒരു ദുരൂഹത അതായത് മനാഫ് തന്നെ പറയുന്നു കർണാടക ഭരണകൂടമാണ് ഇതിൽ ദുരൂഹത ഉണ്ടാക്കുന്നതെന്നും എന്തിനാണ് ഇത്തരത്തിൽ ഇത്രയും ഒളിച്ചു വെച്ച് ഒരു തെരച്ചിൽ നടത്തുന്നതെന്നും മനാഫ് ചോദിക്കുന്നു നമുക്ക് മനാഫ് പറയുന്നത് കേൾക്കാം മനാഫ് മലയാളി വാർത്തയോട് പല നിർണായക വിവരങ്ങളുമാണ് പങ്കുവച്ചിരിക്കുന്നത് നോക്കാം ഈ ലോറി ഇങ്ങനെ എട്ട് കിലോമീറ്റർ സ്ഥലത്തും കിട്ടിയത് അതെ എട്ടോ പന്ത്രണ്ടോ കിലോമീറ്റർ ദൂരം ആണ് ഉള്ളത് അതായത് ഈ മണ്ണിടിഞ്ഞ സ്ഥലത്തിന് മണ്ണിടിഞ്ഞോമീറ്റർ ആണോ ഇത്രയും ഇവിടെ അറിയാൻ പറ്റും എന്തെങ്കിലും വിവരം കൂടി വന്നിട്ട് വ്യത്യാസത്തി നാട്ടുകാർ എടുത്തിട്ട് കയറ്റി വെച്ചതാ നാല് കഷ്ണുണ്ട് അതില് വേറെ കഷ്ണങ്ങളുണ്ട് അത് നമ്മളില്ല ആ അതിന്റെ അനിയും പോയി സ്ഥിരീകരിച്ച് ഇന്നെ വിളിച്ച് പറഞ്ഞ് നാലാണ് ഞമ്മളെ വരാനുള്ളത് ഇപ്പൊ തെരച്ചിലിപ്പം പുരയിലോട്ട് മാറ്റി ആദ്യം നോക്കിയാ പോ ആദ്യം ആരും പറഞ്ഞിട്ടില്ല അപ്പൊ പുഴയിൽ തെരച്ചിൽ ഓൾറെഡി അന്ന് മുതലേ ഉണ്ട് സാറേ ഹലോ ഇതിപ്പോ ഈ തെരച്ചിൽ ഈ ഈ തെരച്ചിൽ ഈ എന്താ പറയാ വിലപ്പെട്ട ഉപകരണങ്ങൾ കൊണ്ടുവന്നതിനോണ്ടാണല്ലോ ഇത് പുഴയിലുണ്ട് എന്നുള്ളത് ആദ്യത്തെ ഒരു സമയം പോലും വേറെ ആരും പറഞ്ഞിട്ടില്ല പുഴയിലുണ്ട് എന്നുള്ളത് ആദ്യത്തെ മൂന്ന് ദിവസം ഞമ്മള് വണ്ടിയെ അവിടെ ഇല്ല എന്നാ പറഞ്ഞത് ർണാടകർത്ത പറയ ആദ്യം മലയാളികൾ പറഞ്ഞുകൊണ്ടാണ് ഇവര് മണ്ണിൽ മാത്രം നോക്കില്ല അതൊക്കെ ഇതിപ്പോ ഞാൻ എന്താ പറയാ ഞാന് കാര്യമായിട്ട് എന്താ പറയാ നമ്മളെ വണ്ടി കിട്ടട്ടെ എന്ന് വിചാരിച്ചിരിക്കാണ് അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ബാക്കി കാര്യങ്ങൾ സംസാരിച്ച തടി ഇപ്പം മനാഫിന്റെ ആണെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് ഉറപ്പിച്ചു ഓക്കെ അപ്പൊ അതുപോലെ മറ്റൊരു ചോദിച്ചോട്ടെ ഇപ്പൊ അർജുനു വേണ്ടി തെരച്ചിൽ നടത്താൻ രഞ്ജിത് ഇസ്രലും അങ്ങനെ ഒരുപാട് മലയാളികൾ ഉണ്ടായിരുന്നു അപ്പൊ ഈ ഈ മണ്ണിടിച്ചിൽ അവിടെ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് എന്താണ് അല്ല അത് ഇപ്പൊ എന്താ പറഞ്ഞു കഴിഞ്ഞാല് മണ്ണിന്റെ അടി വെള്ളത്തിലേക്ക് പോയതിന് അവിടെ നേവിക്കാർ തെരയുന്നുണ്ട് ആ തെരച്ചിലിന് ആരും തടസ്സം നിന്നിട്ടില്ല പിന്നെ നമ്മൾ കൂടുതൽ പറഞ്ഞുകൊണ്ടിരുന്നത് മെഷിനറീസ് ലൈറ്റ് ഞമ്മള് പോയ ടൈമിനുള്ള കഥ എന്താണ് പറഞ്ഞ രണ്ടേ രണ്ട് പൊക്ലൈനർ അതായത് ജെ സി ബി വെച്ചിട്ടാണ് ഇവര് പണിയെടുത്തുകൊണ്ടിരുന്നത് മൂന്ന് ജെ സി ബി ഉണ്ടായിന് അവിടെ ഒന്ന് വർക്ക് ചെയ്തിക്കില്ല രണ്ടെണ്ണം വർക്ക് ചെയ്യണേനും ഇത് ഇപ്പൊ ഇത്രയും പ്രശ്നങ്ങളായപ്പോഴാണ് എന്തായത് കൂടുതൽ മിഷനറികൾ വന്നതും മറ്റു കാര്യങ്ങൾ നടന്നതും ഹലോ അപ്പൊ ഇതില് ഞമ്മള് പറഞ്ഞത് പുഴയില് പുഴയിൽ ഓൾറെഡി നേവിക്കാർ തെരയുണ്ടല്ലോ അതിന് നമ്മൾ എന്താ പറഞ്ഞുകഴിഞ്ഞാല് ആ തെരച്ചിലിനെ നമ്മക്ക് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ ഇതില്ല എന്താണ് പറയാ അല്ല ഉറപ്പല്ല എന്തായാലും പറയാസ്ഫൈഡ് ആയിരുന്നു ഞമ്മള് നമുക്ക് അതിൽ പ്രതിഷേധമല്ല കാരണം എന്താ പറഞ്ഞുകഴിഞ്ഞാല് വീഡിയോ അല്ല കുഴയിലൊക്കെ പോയതെങ്കിലും പ്രതീക്ഷ പിന്നെ ആദ്യമായി അർജുൻ്റെ ഫോൺ റിങ് ചെയ്തത് അതാണ് അത്ഭുതം മണ്ണിൽ ഇല്ലാന്ന് പറയുന്നുണ്ട് ഇപ്പൊ പുഴയിലാണ് ഈ രണ്ടു ദിവസം ഫോൺ റിങ് ചെയ്യാൻ പാടില്ല കാരണം ഫോൺ വെള്ളത്തിൽ പോയി തന്നെ ഓഫ് ഓഫാകും ഇത് ഫുള്ള് ദുരൂഹത ഒന്നാമത് നമ്മളെ അങ്ങോട്ടേക്ക് കൂടുതലങ്ങോട്ടേക്ക് ഈ ഇങ്ങനെ ഒരു ദുരന്തം നടക്കുമ്പോ അറ്റ്ലീസ്റ്റ് ആ ലോറീന്റെ മുതലാളി ആ ലോറി ഡ്രൈവറുടെ ബന്ധുക്കളും അറ്റ്ലീസ്റ്റ് ഓരെങ്കിലും അവിടെ എന്താ ട്രാൻസ്പെറന്റ് ആയിട്ട് പോണെങ്കിൽ അല്ലെ നമ്മൾ രണ്ട് രണ്ട് രണ്ടേ രണ്ട് വ്യക്തികൾ അവിടെ വന്നാൽ ഒരുക്ക് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാവോ അത്രയും വലിയ സ്ഥലമുണ്ട് അവിടെ ഒരു രണ്ട് കസാലിട്ട് അവിടെ ഇരുത്തിയാ പോരണം കർണാടകയിൽ അവർ പറഞ്ഞ ആദ്യമേ നമ്മൾ പറഞ്ഞതാണ് ഈ വണ്ടി ലോറി പുരയിൽ പോയിട്ടുണ്ട് അങ്ങനെ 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 പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലോറി പോയിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് അതെ പക്കാ കള്ളത്തരാണ് ഒരു അവിടെ ഒരു പറഞ്ഞിട്ടേ ഇല്ല കേട്ടോ ഇപ്പൊ അവിടെ ലൊക്കേറ്റ് ചെയ്ത ഈ ദിവസം മുതലാണ് എന്താ അവിടെ അവിടെ ഇണ്ട് സാറിന് ഒരു കാര്യം ചെയ്താ മതി നിങ്ങൾ കുറച്ച് ദിവസം മുന്നത്തെ ബൈറ്റുകളൊക്കെ നോക്കിയാൽ മതി അതായത് ഡേ മുതൽക്കുള്ള വരെ ബൈറ്റ് നോക്കിയാൽ മതി ഡേ വൺ മുതൽ ഡേ ത്രീ വരെ പറഞ്ഞ ആളുകളെ അവര് ഏ അപ്പൊ എന്താ പറയുക എനിക്ക് നിങ്ങളോട് കുറച്ച് സംസാരിക്കാൻ ഒരു അവസരം കിട്ടിയതിനോട് പറയാണ് അതായത് ഡേ വണ് മുതൽ ഡേ ത്രീ വരെ ഡേ ഫോർ വരെ ഇവർ വണ്ടി ഇല്ലാന്ന് പറഞ്ഞതാ ഡേ എന്താ ബന്ധുക്കളോടാ ഇന്നോട് ഇന്നോടന്നെ പറഞ്ഞിടല്ലോ ഇന്നോടന്നെ പറഞ്ഞിട്ട് ബന്ധുക്കളോട് പറഞ്ഞിട്ട് എല്ലാം എന്നെ നിങ്ങളെ വണ്ടി ഇവിടെ ഒന്നുമില്ല ആകെ ഞമ്മക്ക് ഇവിടെ കിട്ടിയത് മൂന്ന് നമ്മൾ പരാതി കൊടുത്തല്ലോ പരാതി വാങ്ങാൻ തന്നെ ചെയ്യാറില്ലല്ലോ ഇതിപ്പോ പരാതിയെ നാലാമത്തെ ദിവസമാണ് വാങ്ങണത് അതും രാത്രി പാതിരക്കെ അഞ്ചാമത്തെ ദിവസത്തിലേക്ക് കൂട്ടാവുന്നതുള്ളൂ അത് അന്നാണ് ശരിക്കും നമ്മൾ എഫ്ഐആർ ഇടാൻ പോലും വരും തയ്യാറായത് എഫ്ഐആർ എന്തുകൊണ്ടിട്ടില്ല ഒരു സാധാരണക്കാരനും ഒരാൾ ഒരു വണ്ടിയും അതിലൊരു ഡ്രൈവറും നഷ്ടപ്പെട്ടിരിക്കണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തുകൊണ്ട് എഫ്ഐആർ ഇടുന്നില്ല എഫ് ഐ ആർ ഏതൊരു പാവപ്പെട്ടനും ഏതൊരു സാധാരണക്കാരും വന്ന എഫ്ഐആർ ഇടണ്ടേ നമ്മൾ കൺസേൺ അല്ലേ ഒരു ഒരു വിഷയം നടന്നത് അവിടെ നമ്മളൊരു മിസ്സിംഗ് ഉണ്ട് അത് നമ്മൾ കൺസേൺ ആണ് അത് ആ അത് എടുക്കണോ ഇതിപ്പോ ഈ വിഷയം ഇപ്പം വണ്ടി വണ്ടി സ്റ്റാർട്ട് ചെയ്ത് എന്നുള്ള ഒരു വിഷയം ഇതിന്റെ ഇടക്ക് വന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുമോ വണ്ടി സ്റ്റാർട്ട് ചെയ്തു എന്നുള്ള വിഷയത്തില് ഒരു ക്ലാരിഫിക്കേഷൻ എനിക്ക് തരേണ്ടി വണ്ടി സ്റ്റാർട്ട് ചെയ്തു എന്നുള്ളത് ഞാന് എല്ലാ സ്ഥലത്തും പറഞ്ഞു അതില് കൃത്യത ഇല്ല ഓക്കെ എനിക്ക് അതിൽ എന്താ പറഞ്ഞാൽ കൃത്യത ഇല്ല കാരണം മണ്ണ് മൂടിക്കിടക്കുമ്പോൾ എന്തായാലും സൈലൻസറിലൊക്കെ മണ്ണ് കയറി ഉണ്ടെങ്കിൽ എന്തായാലും വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ ചാൻസ് കുറവാണ് പിന്നെ അത് പറഞ്ഞത് എന്താ പറയാ നമ്മളെ ജിതിൻ ഒരു അളിയനും പിന്നെ എന്റെ അനിയനും കൂടിയാണ് ഇവരാണ് അന്വേഷിച്ചത് ഭാരത് വൻസൈറ്റ് ഭാരത് വെൻസാരാണ് ഇവർക്ക് പറഞ്ഞു കൊടുത്തത് വണ്ടി സ്റ്റാർട്ടിങ്ങിൽ ഉണ്ടായിരുന്നു പക്ഷെ ഞാൻ അത് അപ്പോഴും പല ചാനലിലും പറഞ്ഞിട്ടുണ്ട് അതിലൊരു വ്യക്തത ഇല്ല ഈ സ്ഥലത്ത് വണ്ടി ഉണ്ടായിരുന്നു അത് അത് വ്യക്തമായിട്ട് അവര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാനാണ് ഈ ഇത് അപകടം നടന്ന ഒന്നാമത്തെ ദിവസം ഞാൻ അങ്ങോട്ട് പോയിട്ടില്ല ഞാൻ ഒന്നാമത്തെ ദിവസം നേരെ പോയത് ഭാരത് ബഞ്ചന്റെ ഷോറൂമിലേക്കാണ് ഭാരത് ബഞ്ച് ഷോറൂമിൽ പോയിട്ട് ഇതിന്റെ ലൊക്കേഷൻ ഞാൻ ഫുൾ ആയിട്ട് എന്റെ മൊബൈലുണ്ട് എല്ലാ ലൊക്കേഷനും അവര് കൃത്യമായിട്ട് പറഞ്ഞത് ഈ വണ്ടി ഇന്ന സ്ഥലത്താണ് അവസാനം എട്ട് നാപ്പത്തി അഞ്ച് വരെ നിന്നത് അത് ഈ ഇടിഞ്ഞ സ്ഥലത്താണോ അതെ മണ്ണിടിഞ്ഞ അവിടുന്ന് മണ്ണ് മണ്ണിടിഞ്ഞ് വീണപ്പോൾ ഈ ഭാരത് ബെൻസ് പറഞ്ഞ സ്ഥലത്ത് എട്ട് നാല്പത്തി അഞ്ചും ഈ മണ്ണിടിച്ച സ്ഥലത്ത് ലോറി ഉണ്ടായിരുന്നു അപ്പൊ അവിടെ നിന്ന് ഈ ലോറി മണ്ണ് മണ്ണിടിച്ചിട്ടുള്ള ശക്തിയിൽ പുഴയിൽ ചെന്ന് വീണതായിരിക്കില്ല ആദ്യ ദിവസം തന്നെ ആയിരിക്കും എന്തായാലും ആയിരിക്കും അപ്പൊ അങ്ങനെ അങ്ങനെ ആയിരുന്നെങ്കിൽ നമ്മക്ക് ആ മണ്ണ് ഇടിച്ച സ്ഥലത്ത് മണ്ണ് മാറ്റേണ്ട ആവശ്യം ഉണ്ടായിരുന്നു നമുക്ക് ലൊക്കേഷൻ അവർ ഞമ്മളോട് പറഞ്ഞത് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി അഥവാ നീങ് വണ്ടിന്റെ ബാറ്ററി വന്ന് കണക്ഷൻ വിട്ടിട്ടില്ലെങ്കിൽ വണ്ടിന്റെ ബാറ്ററി വന്ന് കണക്ഷൻ വിട്ടിട്ടില്ലെങ്കിൽ ലൊക്കേഷൻ ക്ലിയർ ആയിരിക്കും എന്നാ പറഞ്ഞത് അപ്പൊ ഞമ്മള് ഭാരത് വൻസിനെ അല്ലേ കൂടുതൽ വിശ്വസിക്കുന്ന ഇന്നലെ വരെ നിങ്ങൾ മനയാന്ന് വരെയുള്ള മൊത്തം ന്യൂസ് എടുത്തു നോക്കിക്കോളി ഒരു കർണാടക ഗവൺമെന്റും പറഞ്ഞിട്ടില്ല പുഴയിലാണെന്ന് എല്ലാ സ്ഥലത്തും തെരയുണ്ട് എല്ലാ സ്ഥലത്തും തെരയണമെന്നാണ് നമ്മൾ പറയുന്നത് സ്റ്റാർട്ടിങ്ങിൽ തന്നെ കൊണ്ടുവരാവുന്ന മിഷനറിസേലുള്ളത് അല്ലോ അതായത് ഇന്ന് ഈ പുഴയില് ഉപകരണങ്ങൾ ആദ്യം അവിടെ എത്തിക്കാനായിരുന്നു ആ ആ വല്യ ഉപകരണം കണ്ടില്ലേ അതെ അത് ഒരുപാട് ദൂരത്തൊന്നും ലൈനുണ്ടായിരുന്നു ആ കുറച്ച് അതായത് ഒരു ഫ്യൂ ഒരു നൂറ് നൂറ്റി അമ്പത് കിലോമീറ്ററിനുള്ളിൽ ആ ഉപകരണം ഉണ്ടായിന് ഞാൻ മറ്റൊരു ചോദ്യം അതായത് അതായത് ലോറി ആദ്യം ഫോൺ ചെയ്യാൻ പാടില്ലല്ലോ തോന്നുന്നത് എനിക്ക് അതാ മനസിലാകാത്തത് ഒന്നാമത് ഈ ലോറി നിക്കുന്ന ഭാഗത്തേക്ക് ഇവർ എന്തിനും മണ്ണിട്ട് അതായത് സൈഡിലുള്ള കുഴല് അവിടെ ആ പണ്ട് ഒരു ചായക്കട അതുപോലെ തന്നെ അതിന്റെ സൈഡില് ഒരു വയല് ഉണ്ട് ഈ ഈ നെൽവായലും ചായക്കടയിലും ഓൾറെഡി കർണാടകക്കാർക്ക് പരാതി ഉള്ളതാണ് അവിടെ ചായ കുടിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളെ മിസ്സിംഗ് ഉണ്ട് എന്നുള്ളത് ഇവര് പറയുണ്ടല്ലോ ഈ മൂന്ന് പേര് കർണാടകക്കാർ മിസ്സിങ് ഉണ്ടല്ലോ അതിൽ ഇപ്പോഴും മിസ്സിംഗ് ഉണ്ട് എന്ന് പറയുണ്ടല്ലോ ഈ മൂന്ന് പേര് ഈ മൂന്ന് പേര് എന്തായാലും ആ എന്തൊക്കെ ദുരൂഹത കർണാടക സർക്കാർ നമ്മളോട് ഫോൺ ചെയ്യുന്നുണ്ട് അത് നിങ്ങളെ അവിടെ ഉള്ള അവിടെ ഉള്ള ആളുകൾ പിന്നെ അത് ഇന്റെ സംബന്ധിച്ചോ അതിന്റെ കൺസേണ അല്ല ഏത് അതായത് ഞാൻ എല്ലാം തെളിയിക്കാൻ നിൽക്കുന്ന ആളല്ലല്ലോ എനിക്ക് എന്താ പറഞ്ഞ ഇന്റെ ഡ്രൈവർക്ക് എന്ത് സംഭവിച്ചു ഇന്റെ ലോറി എവിടെ പോയിന്ന് ഒരു ഉത്തരം കിട്ടിയാ അതിന്റെ ഉള്ളിൽ നിന്ന് ഡ്രൈവറോ കാര്യത്തിന്റെ ഉത്തരവും അതെ ഇതിൽ ഏറ്റവും കൂടുതൽ ഉത്തരവാദിത്തം ഉള്ളത് ലോറിക്കാർക്ക് അതായത് ലോറിന്റെ ഓണർക്കെന്നാണ് അത് ഞാനും അനിയനുമാണ് അതിന്റെ ഉത്തരവാദിത്തം ഞമ്മളെ ലോറിയാണ് ഞമ്മളെ മരമാണ് അതിലുപരി ഞമ്മളെ ഡ്രൈവറാണ് അർജുൻ അപ്പൊ ഞമ്മക്ക് അതിന്റെ മുകളില് എന്താ പറഞ്ഞാല് പല ആൾക്കാരോട് ഉത്തരം പറയേണ്ടിണ്ട് ആ ഞമ്മളോട് എന്തൊക്കെയാ കാട്ടിക്കുട്ടിയതെന്നുള്ള ഞമ്മളിപ്പൊ ഇതിൽ എന്താണ് അനാവശ്യമായി പല ആൾക്കാരും സ്വന്തം ബെനിഫിറ്റിനും വേണ്ടി പലതും കളിച്ചിരിക്കണിവിടെ അതിലേക്ക് ഒന്നും ഞമ്മള് പോകേണ്ട ആവശ്യമില്ല നമുക്ക് എന്താ വേണ്ടിയത് ഞാനിപ്പോ എന്താണ് സുഖമില്ലാതെ ഹോസ്പിറ്റലിൽ കഴിഞ്ഞു ഇപ്പൊ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലെത്തി അനിയൻ എന്റെ അനിയൻ തന്നെ ആ ഓനെ അവിടെ നിർത്തിയിട്ടാണ് ഞാൻ അങ്ങോട്ട് പോകുന്നത് വന്നത് ഈ ലോ ഈ ലോറി ഇങ്ങനെ ദിവസം മുതൽ അതായത് ലോറി മണ്ണിനടിയിൽ പോയെന്നും ലോറി മനാഫ് അർജുന്റെ വിളിച്ചിരുന്നോ ഞാൻ വിളിച്ചപ്പോൾ ഒക്കെ സ്വിച്ച് ഓഫ് ആയിരുന്നു റിങ് ചെയ്തിട്ടില്ല റിങ് ചെയ്തിട്ടില്ല പക്ഷെ ഞാൻ അധികം വിളിച്ച് കളിച്ചിട്ടില്ല എന്താ ഇതിന് കാര്യമില്ല നമ്മൾ കൊറേ കൊറേ ഓനെ വിളിക്കാൻ നിന്നിട്ട് അവിടെ സമയം കളയാനുള്ള ഒരു ഇതേ ഇല്ല വിളിക്കേണ്ട ആളുകളെ ഏൽപ്പിച്ചിട്ടുണ്ട് വിളിക്കാന് ഒരു ഒരാ പണി എടുക്കട്ടെ ബാക്കി അവിടെ എന്താ പറഞ്ഞുകഴിഞ്ഞാൽ ഇത് ഇത് മുഴുവൻ ഒരു ഒരു സാഹചര്യം എടുക്കാൻ എത്ര പാടുപെട്ടിക്കണ് ശരി